ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു അടിപൊളി കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. നല്ല പ്യുവർ ക്രേപ്പ് ഷിഫോണിൽ വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷനാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. മെറ്റീരിയൽ വരിക പ്യുവർ ക്രേപ്പ് ഷിഫോൺ ആണ്. നല്ല പ്യുവർ ആയിട്ട് വരുന്ന, സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒറിജിനൽ ക്രേപ്പ് ഷിഫോണിന്റെ മെറ്റീരിയലാണ്. അതിനകത്ത് നല്ല രസമായിട്ടൊരു ബാത്തിക് പ്രിന്റാണ് വന്നേക്കുന്നത്. നല്ല രസമല്ലേ ഈ പ്രിന്റ് കാണാനായിട്ട്? നല്ലൊരു മെറൂൺ ഷെയ്ഡായിട്ട്, ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമുള്ള കളറാണ്. നല്ല ഭംഗിയായി കളക്ഷൻ കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ നല്ല രസമായിട്ട് ബാത്തിക് പ്രിന്റ് വരണ പ്യുവർ ക്രേപ്പ് ഷിഫോണിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. ലോവർ എൻഡിലും ദാ നല്ല രസമായിട്ട് ഇങ്ങനെ ഡിസൈൻ ഒക്കെ വന്നിട്ടുണ്ട്. നല്ല പ്യുവർ ആയിട്ട് വരുന്ന ദുപ്പട്ടയും അതേ സെയിം തന്നെ മെറ്റീരിയൽ ആണ്. ബോട്ടവും കണ്ടോ, ദാ സെയിം മെറ്റീരിയൽ തന്നെ വരുന്നത്. ഇങ്ങനെ പ്രിന്റഡ് ആയിട്ടായിരിക്കും വരുന്നത്. സെയിം ക്രേപ്പ് ഷിഫോണിൽ തന്നെ ബോട്ടവും വരുന്നത്. ബോട്ടവും നമ്മൾ ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. നല്ല രസമുള്ള കളക്ഷനാണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു കളക്ഷനാണ്. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാട്ടോ വരണേ. നല്ല രസമാണ് കാണാനായിട്ട്. കളർ ഷെയ്ഡുകളെല്ലാം നല്ല ലെങ്ത് ഉണ്ട്. ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. നല്ല ലെങ്തും വിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല പ്യൂർ ആയിട്ട് വരുന്ന ഫാബ്രിക് ആട്ടോ. നല്ല രസമാണ്. കളറും കാണാൻ ഭയങ്കര ഭംഗിയാണ്. ദുപ്പട്ടയും ദാ സെയിം ബാത്തിക് പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. നല്ല രസമല്ലേ കാണാനായിട്ട്? ബോട്ടത്തിന്റെ മെറ്റീരിയലും നല്ല രസമാട്ടോ. അതാ ഇങ്ങനെ വരും. ഇതാണ് ബോട്ടത്തിന്റെ മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാ. സെയിം തന്നെ പ്യുവർ ക്രേപ്പ് ഷിഫോണിൽ തന്നെ വരുന്നതാട്ടോ. നല്ല രസമുള്ള കളക്ഷനാ. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ഒരു മുന്തിരി കളറും കൂടെ കയറി വരുന്ന ഒരു മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയെ കാണാനായിട്ട്. നല്ല രസമുള്ള കളർ ഷെയ്ഡാട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമായിട്ട് ബാത്തിക് പ്രിന്റ് ചെയ്ത് വരുന്ന ദുപ്പട്ടയാ. ബോട്ടത്തിന്റെ മെറ്റീരിയലും സെയിം ക്രേപ്പ് ഷിഫോണിൽ തന്നെ വരണ കേട്ടോ. നല്ല മെറ്റീരിയലാണ്. ഇതും കൊണ്ട് വേണമെങ്കിൽ നമുക്ക് നല്ലൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. വെറൈറ്റി ആയിട്ട് കണ്ടോ, നല്ല രസമായിട്ട് പ്യുവർ ആയിട്ട് വരുന്ന ക്രേപ്പ് ഷിഫോണിൽ തന്നെ വരുന്ന മെറ്റീരിയലാണ് ബോട്ടത്തിന്റെ. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് രസമുള്ള ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? ഏത് കളർ എടുക്കണമെന്ന് ശരിക്കും കൺഫ്യൂഷൻ ആവും. എല്ലാം ഭയങ്കര രസമാണ്. ഭയങ്കര സോഫ്റ്റ് ആണ്. ചൂടത്തൊക്കെ യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ നല്ല രസമുള്ള ദുപ്പട്ട. ലോവർ എൻഡിലൊക്കെ നല്ല ഡിസൈനൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആണ്. ബോട്ടത്തിന്റെ മെറ്റീരിയലും കണ്ടോ, ദാ പ്യുവർ ആയിട്ട് തന്നെ വരുന്ന ഒരു പലാസോ ഒക്കെ ആയിട്ട് ചെയ്തിട്ട് അടിപൊളിയായിരിക്കും കേട്ടോ. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് ഡിസൈൻ ഇതാട്ടോ. ഇത് വേറൊരു ഡിസൈൻ ആണ്. നല്ലൊരു ലീഫൊക്കെ പോലെ വന്നിട്ട് നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? നല്ല രസമുള്ള ഒരു ബാത്തിക് പ്രിന്റാ വന്നത്. ഫ്രണ്ടും ബാക്കും എല്ലാം സെയിം ആയിട്ട് തന്നെ വന്നേ. നല്ല ലെങ്ത് കിട്ടും. ഫോർട്ടി നയൻ ഫിഫ്റ്റി ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ദുപ്പട്ടയും എന്താ നല്ല രസമാണ് കാണാൻ. സെയിം ഡിസൈൻ ഒക്കെ ഉണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? അടിപൊളി കളക്ഷൻ ആട്ടോ. നല്ല രസമുള്ള കളക്ഷനാ. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ കാണാനാണെങ്കിൽ ഭയങ്കര ഭംഗിയാ. അതാ കണ്ടോ, ഇതുപോലെ ഒരു ബാത്തിക് പ്രിന്റാ വരുന്നത്. നല്ല പ്യുവർ ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. പ്യുവർ ക്രേപ്പ് ഷിഫോണിൽ തന്നെ ബോട്ടം വരുന്നത്. ഇതാ നോക്കിയേ, നല്ല രസമല്ലേ? ഇതും കൊണ്ട് വേണമെങ്കിൽ നമുക്ക് വെറൈറ്റി ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അടിപൊളി കളക്ഷനാ. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്താണെങ്കിൽ നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാട്ടോ. നമ്മൾ കുറച്ച് മുമ്പ് കാണിച്ച കളർ തന്നെയാണ് വന്നേക്കുന്നത്. ഡിസൈൻ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ.
നല്ല സോഫ്റ്റ് ആ മെറ്റീരിയൽ, നമുക്ക് യൂസ് ചെയ്യാൻ ഭയങ്കര സുഖമാട്ടോ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ നല്ല രസമുള്ള ദുപ്പട്ട. ദുപ്പട്ടയുടെ പ്രിന്റ് ഒക്കെ കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഡബിൾ സൈഡിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല രസമാണ് കളക്ഷൻ കാണാൻ. ബോട്ടത്തിന്റെ മെറ്റീരിയലും സെയിം തന്നെ, നല്ല krepe ഷിഫോണിൽ തന്നെ പ്രിന്റഡ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആട്ടോ. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തതാണെങ്കിൽ നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാട്ടോ. കളർ കാണാൻ ഭയങ്കര രസമാണ്. നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാട്ടോ. നല്ല രസമുള്ള കളറാണ്. ദുപ്പട്ടയും എന്താ നല്ല ഭംഗിയല്ലേ കാണാൻ നോക്കി. നല്ല രസമുള്ള ഒരു കളക്ഷനാ കണ്ടോ. നമുക്ക് ഡബിൾ സൈഡിലൊക്കെ ഇടുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളൂ കേട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയലും സെയിം തന്നെ വരിക. ഈ ബോട്ടം കൂടെ സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് കളർ ഇതാട്ടോ. നല്ല രസമുള്ള നേവി ബ്ലൂ ഷെയ്ഡാ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനാ. നല്ല സോഫ്റ്റ് ആണ്, ഒതുങ്ങി കിടന്നോളും. ദുപ്പട്ടയും കണ്ടോ, നല്ല രസം ദുപ്പട്ടയിലെ ഡിസൈൻ എല്ലാം കാണാനായിട്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയലും നല്ല രസമുള്ള മെറ്റീരിയൽ അതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയല്ലേ ഈ പ്രിന്റ് കാണാനായിട്ട്. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.